എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ ചേരമാൻ മസ്ജിദ് വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പോസ്റ്ററുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെട്ടു. ലക്ഷ്മി തിയേറ്റർ, പടാക്കുളം റോഡരികിലെ മതിലുകളിൽ പതിച്ച പോസ്റ്ററുകളാണ് വ്യാപകമായി നശിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയ ഭീതി പൂണ്ട പ്രസ്ഥാനങ്ങളാണ് ഇത്തരം പ്രവൃത്തികളുമായി മുന്നോട്ടു പോകുന്നതെന്നും ഈ വിഷയത്തിൽ ഉടൻ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ പോലീസ് ശക്തമായ നടപടിയെടുക്കണമെന്നും യു ഡി എഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് committee general convener V M Johny, സ്ഥാനാർത്ഥി പി യു സുരേഷ് കുമാർ, മണ്ഡലം പ്രസിഡന്റ് പി വി രമണൻ, മുസ്ലിം ലീഗ് നേതാവ് യൂസഫ് പടിയത്ത്, block Congress vice president Kamaruddin, block Congress general സെക്രട്ടറിമാരായ സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, ആസാദ് കൊച്ചാമ്പറമ്പിൽ, പ്രതാപൻ എന്നിവർ സംസാരിച്ചു.
ഇന്നലെ ഇന്നലെ പകലാണ് ഈ ഇവിടെ പോസ്റ്റർ നമ്മൾ ഒട്ടിച്ചത്. ഇന്ന് കാലത്ത് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ചോളം പോസ്റ്റ് ഈ നമ്മുടെ ലക്ഷ്മി തിയേറ്ററിൻ്റെ പടിഞ്ഞാറ് വശം പഴയ ശാന്തി ഹോസ്പിറ്റലിൻ്റെ അവിടെ ആ റോട്ടിൽ വെച്ചിരിക്കുന്ന മുപ്പത്തഞ്ചോളം പോസ്റ്റുകൾ എൻ്റെ മാത്രം യു ഡി എഫിൻ്റെ പി യു സുരേഷ് കുമാറിൻ്റെ പോസ്റ്റുകൾ മാത്രം ആരോ കീറി നശിപ്പിച്ചിരിക്കുന്നതായിട്ട് കാണാൻ പറ്റി. അത് ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനാധിപത്യ രീതിയിൽ നമ്മളൊരു മത്സര രംഗത്ത് വരുമ്പോൾ അത് ഒരു ഏകപക്ഷീയമായിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററുകൾ മാത്രം ആരോ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഞങ്ങളിപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് ഈ നാളെ വരാ വേറൊരു സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ ഇങ്ങനെ കീറരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി ഇപ്പോൾ ഞങ്ങൾ വയ്ക്കുകയാണ്. ഏതായാലും ഒരു ഇതൊരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഏ നമുക്ക് ഈ വാർഡിൽ മാത്രമുള്ളൊരു തെരഞ്ഞെടുപ്പാണത്. അപ്പോൾ അതുകൊണ്ട് ഒരു അനാവശ്യമായി വന്നൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു സ്ഥാനാർത്ഥിയുടെ ആത്മവീര്യം കെടുത്തുന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും അത് ജനാധിപത്യ വിരുദ്ധമാണെന്ന് മാത്രമേ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ എനിക്ക് ഇതിനെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനുള്ളൂ.